ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ദേശീയപാത ആമ്പല്ലൂരിൽ അടിഞ്ഞുകൂടിയ മണ്ണ് അപകട ഭീഷണിയാകുന്നു. ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ ശ്രീലക്ഷ്മി തിയേറ്റർ മുതൽ KSRTC stand വരെയുള്ള ഭാഗത്താണ് മൺതിട്ട രൂപപ്പെട്ടിരിക്കുന്നത്. ഇതുമൂലം ഇരുചക്ര വാഹനങ്ങൾ തെന്നിമറിഞ്ഞ് അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണത്തെ തുടർന്ന് സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളിൽ പറ്റിപ്പിടിച്ച മണ്ണ് അടിഞ്ഞുകൂടിയാണ് മൺതിട്ട രൂപപ്പെട്ടത്. വാഹനയാത്രികർക്ക് ഭീഷണിയായ മണ്ണ് നീക്കം ചെയ്യാൻ ടോൾ കമ്പനിയും അടിപ്പാത കരാർ കമ്പനിയും ഇതുവരെ തയ്യാറായിട്ടില്ല. ടോൾ പിരിവ് നിർത്തിവെച്ചതോടെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ടോൾ കമ്പനി നിർത്തിവച്ചിരിക്കുകയാണ്. ദേശീയപാത അതോറിറ്റി റോഡിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്ത് സുരക്ഷിത യാത്ര ഒരുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.